Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
Maradi Kaithakulam residents അസോസിയേഷന്റെ ഒന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ കൈതപ്പുറം റെസിഡൻസ് അസോസിയേഷന്റെ ഒന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പരസ്പര ബന്ധവും ഒരു കൂട്ടായ്മയുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളൊക്കെ ഇന്ന് ശരിക്കും നമ്മളൊക്കെ ചിലപ്പോൾ ഇന്ന് നാളെ അല്ലെങ്കിൽ കാറ്റ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വിറങ്ങലിച്ച് ഒരാഴ്ചയൊക്കെ ഫ്രീസറിൽ ഇരുന്നതിന് ശേഷമേ ചിലപ്പോൾ അടക്കം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു കൂട്ടായ്മയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വന്നിരുന്ന് കരയാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു ഏഹ്, ഏതാ മരിച്ച ആൾക്ക് അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ഒരാളോ രണ്ടോ പേരോ ഉള്ളെങ്കിൽ അവർക്കൊരു താങ്ങും തണലും എന്ന് പറയുന്നത് പരസ്പര ബന്ധമുണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അതിനൊന്നും യാതൊരു സംശയമില്ല.
ചടങ്ങിൽ അസോസിയേഷനിൽ അൻപത് വർഷം പിന്നിട്ട മൂന്ന് ദമ്പതികളെ ആദരിക്കുകയും ചെയ്തു. പരിസര ശുചീകരണം, പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയവ മികച്ച രീതിയിൽ നടപ്പിലാക്കിയ സരിത അനിൽ, രാജി സതീഷ്, സലോമി ജോൺസൺ, തങ്ക തങ്കപ്പൻ എന്നിവരെയാണ് ആദരിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റ് സജി പയറ്റാട്ടിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗം ബിനോജ് Thomas, joint secretary Praveen Kumar, Prakash Sreedharan, Shivan Payyampilly, Vidyanagar residence association ഭാരവാഹികളായ ഏലിയാസ്, ജോൺ ജോസഫ്, തൈക്കാവ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി തേജസ് ജോൺ, എക്സിക്യൂട്ടീവ് അംഗം സോളി ഉൽഹന്നാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.